കേരള വാണിക്ക വൈശ്യ സംഘത്തിന്റെ എൺപത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത് നടക്കും. മാർച്ച് ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയും ഉദ്ഘാടനം ചെയ്യും. പരമ്പരാഗതമായി എണ്ണയാട്ട് തൊഴിൽ ചെയ്യുന്ന സമൂഹമാണ് കേരള വാണിക വൈശ്യ സംഘം. യന്ത്രവൽക്കരണം മൂലം തൊഴിൽ നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുന്നതിനും ഉദ്യോഗ വിദ്യാഭ്യാസ രംഗത്ത് സംവരണം അനുവദിക്കുന്നതിനും ഈ സമൂഹത്തെ ഒ ബി സി പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെടും. ജില്ലാ president Soman Chettiar, state vice president S Vijayan, G Sabareesh, S Sivaprasad, Aswathy Liju, Vijayam Natarajan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരള വണിക വൈശ്യ സംഘത്തിൻ്റെ എൺപത്തിരണ്ടാം സംസ്ഥാന സമ്മേളനം ഈ മാസം ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിലായി തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിൽ വെച്ച് നടക്കുകയാണ്. ഇരുപത്തി ഏഴാം തീയതി വൈകുന്നേരം കരമനയിൽ നിന്നും പേരൂർക്കടയിൽ നിന്നും എത്തുന്ന പതാക, കൊടിമര, ദീപശിഖ റാലി ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം പുത്തരിക്കണ്ടം മൈതാനിൽ എത്തുകയും പിറ്റേന്ന് അവിടെ ഇരുപത്തിയെട്ടാം തീയതി രാവിലെ പതാക ഉയർത്തി സമ്മേളന പരിപാടികൾ ആരംഭിക്കും. സമ്മേളനം ഉദ്ഘാ രാവിലെയുള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനാണ്. അന്നേ ദിവസം ഇരുപത്തിയെട്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷം മൂന്നര മൂന്ന് മണി മൂന്ന് മുപ്പത് മുതൽ പ്രകടനം ആരംഭിക്കുകയാണ്. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും പുത്തരിക്കണ്ടം മൈതാനിലേക്ക് നടക്കുന്ന പ്രകടനത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള പ്രവർത്തകർ പങ്കെടുക്കുന്നുണ്ട്. പ്രകടനത്തിന് ശേഷം നടക്കുന്ന പൊതുസമ്മേളനം കേന്ദ്ര I T മന്ത്രി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും. പല ദിവസങ്ങളായി നടക്കുന്ന, പല സെഷനുകളായി നടക്കുന്ന വിദ്യാഭ്യാസ സമ്മേളനം, പിന്നോക്ക സമുദായ സമ്മേളനം, സിമ്പോസിയങ്ങൾ, ഇതിലെല്ലാം വിവിധ സംസ്ഥാന മന്ത്രിമാരും മറ്റ് പ്രമുഖ നേതാക്കളെല്ലാം പങ്കെടുക്കുന്നുണ്ട്. മുപ്പതാം തീയതി ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പോടുകൂടി എൺപത്തിരണ്ടാം സംസ്ഥാന സമ്മേളനത്തിന് തിരശ്ശീല വീഴും. വണികവൈശ്യ സമുദായം എന്ന് പറയുന്നത് പരമ്പരാഗതമായി എണ്ണയാട്ട് കുലത്തൊഴിലായി സ്വീകരിച്ചുകൊണ്ട് ഉപജീവനമാർഗം നട നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ്.